മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘാംഗങ്ങളും നടത്തിയ യാത്ര ഇതാ നാളെ തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ഈ യാത്ര കൊണ്ട് എന്താണ് ജനങ്ങൾക്കുണ്ടായ നേട്ടം?
കഴിക്കുന്നു. ഇത് എന്തൊക്കെ തന്നെ പറഞ്ഞാലും രണ്ട് തരത്തിൽ CPM-നും ഗവൺമെന്റിനും ഗുണമായിട്ടുണ്ട്. എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ, ഗവൺമെന്റിനെതിരെയുള്ള ഒരു ആന്റി ഇൻകുബൻസി ഫാക്ടർ കേരളത്തിലുണ്ട് എന്ന് ഗവൺമെന്റ് തിരിച്ചറിയുകയും അതുകൊണ്ട് കുറച്ചുകൂടി ജനകീയമാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ
ഈ navakerala സദസ്സ് ആരംഭിച്ചത് അന്ന് തൊട്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്ഥലത്തെ പ്രധാന ദിവ്യന്മാരെയൊക്കെ വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും.
നമ്മളോട് ഒ രാജഗോപാൽ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, എന്തിനാണ് കേരളത്തെ എതിർക്കുന്നത്?
അത്
എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല, BJP എന്തിനാണ് എതിർക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസ്സുകാരോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ navakerala സദസ്സിനെ എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു മറുപടി, ധൂർത്താണ് അല്ലെങ്കിൽ ഇത് അവര് ഇലക്ഷൻ പ്രചാരണമാണ്, പല മറുപടികളും പറയാമെങ്കിലും വളരെ കൃത്യമായ ഒരു കാര്യത്തിലേക്ക് ചെല്ലാൻ പറ്റിയില്ല. പിന്നെ
ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഭരണനേട്ടങ്ങളെക്കുറിച്ച് പറയുന്നതിന് പകരം അതാത് സ്ഥലത്തെ കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ച് കുറ്റം പറയാനും രാഷ്ട്രീയ അജണ്ടകൾ പ്രഖ്യാപിക്കാനാണ് ഈ എല്ലാ പൊതുയോഗങ്ങളിലും നടന്നിട്ടുള്ളത്. ഇപ്പം
ഈ ജാഥ തുടങ്ങുമ്പോൾ ആദ്യം പറഞ്ഞു വെച്ചത് കേന്ദ്ര അവഗണനയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമെന്നാണ്.
ഒരു സ്ഥലത്ത് സംസാരിച്ചില്ല.
സത്യത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിനെ കുറിച്ചും ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ച് സംസാരിച്ചെങ്കിൽ പോലും ഒരു സ്ഥലത്ത് പോലും കേന്ദ്ര അവഗണനയെക്കുറിച്ച് സംസാരിച്ചില്ല. ഇത്തരത്തിൽ ഒരുപക്ഷെ കേന്ദ്രത്തിൽ BJP ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ അതിനേക്കാളും മിടുക്കോടുകൂടി CPM-ന്റെ ഒരു മിഷണറി ഇവർ പ്രവർത്തിക്കുന്നു. ഇതേ സമയം തന്നെ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? കാരണം ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ അറസ്റ്റ് ചെയ്ത് ഇവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോ ആ സ്റ്റേഷന്റെ അകത്ത് കയറി ഈ മറ്റേ DYFIക്കാർ എന്ത് ചെയ്തേക്കാണ്, ഇവരെ മർദ്ദിച്ചേക്കാണ്.
കേരളത്തിൻ്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വരാനിരിക്കുന്ന 2.5 വർഷക്കാലം നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും ഒപ്പം ജനങ്ങളിൽ നിന്നും പരാതികൾ സ്വീകരിക്കുന്നതിനൊക്കെയായി മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘാംഗങ്ങളും നടത്തിയ യാത്ര ഇതാ നാളെ തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. നമുക്കറിയാം, കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര വലിയ ആഘോഷമായിട്ടാണ് തിരുവനന്തപുരത്ത് നാളെ സമാപിക്കുന്നത്. പല സ്ഥലങ്ങളിലും കുറേ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും CPM എന്താണ് ലക്ഷ്യമിട്ടത്, ആ രാഷ്ട്രീയമായ ലാഭത്തിലേക്ക് അല്ലെങ്കിൽ വലിയ നേട്ടത്തിലേക്ക് ഈ യാത്ര വന്നു എന്നൊരു യാതൊരു സംശയമില്ല. പക്ഷെ രതീഷ്, എൻ്റെ ഒരു ചോദ്യം, ഈ യാത്ര കൊണ്ട് എന്താണ് ജനങ്ങൾക്കുണ്ടായ നേട്ടം?
യാത്ര കൊണ്ട് ജനങ്ങൾക്കുണ്ടായ നേട്ടം എന്താണെന്ന് വെച്ചാൽ ഒരു പൂരം കാണാൻ പറ്റി എന്നുള്ളതാണ്. അല്ലാതെ അതിനപ്പുറത്തേക്ക് ജനത്തിന് വലിയ നേട്ടമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ജനത്തിനൊരു ചെറിയ ആശ്വാസം തോന്നുന്നൊരു കാര്യം, മന്ത്രിമാരെ എല്ലാവരെയും കണ്ട് വേണമെങ്കിൽ എൻ്റെ ഒരു പരാതി ബോധിപ്പിച്ചു എന്ന് പറയുന്നൊരു സന്തോഷമുണ്ടാകാം. അതിപ്പോൾ കാസർഗോഡോ അല്ലെങ്കിൽ വയനാടോ ഉള്ള ആളുകളെ സംബന്ധിച്ച് കുറച്ച് സന്തോഷം കൂടും. കാരണം എന്താണ്, അകലെയാണ്, തിരുവനന്തപുരം വരെ വന്നിട്ട് അത്തരത്തിലുള്ളൊരു നിവേദനം സമർപ്പിക്കാൻ പറ്റില്ല.
അവരകലെയാണ്.
വില്ലേജ് ഓഫീസർക്കോ അല്ലെങ്കിൽ കളക്ടർക്കോ ഒക്കെ സമർപ്പിക്കാമെന്ന് നമുക്ക് പറയാം. പക്ഷെ അതിനേക്കാൾ കുറെ കൂടി ഗൗരവത്തിലായിരിക്കും ഇപ്പം നമ്മൾ DGPക്ക് ഒരു അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ആ ലെവലിൽ ഇതിനെ ജനത്തിനുണ്ടായ ആകെയുള്ള ഗുണം അത് മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരു എലക്ഷൻ പ്രചരണത്തിലൊക്കെ ഒഴുകിയിട്ടുള്ള കുറച്ച് ഫണ്ട് ഇതുവഴി നാട്ടിലേക്ക് ഒഴുകിയിട്ടുണ്ട്. അത് നമ്മുടെ എക്കോണമിയെ കുറച്ചുകൂടി ബലപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷെ ആ എക്കോണമിയെ ബലപ്പെട്ടത് മുഴുവൻ മിക്കവാറും CPM ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ ആയിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. പിന്നെ ഇതുകൊണ്ടുണ്ടായ ഗുണം രാഷ്ട്രീയമായി CPM ഒരു ഗുണമുണ്ടായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CPM വിചാരിച്ച പോലെ ഇതൊരു നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ പല യാത്രകളും നടത്തും. കേരള യാത്ര അല്ലെങ്കിൽ പല ഒക്കെ യാത്രകൾ, നമ്മൾ navakerala യാത്ര, ഇത് ശരിക്കും അത്തരത്തിലുള്ളൊരു യാത്രയാണ്.
navakerala യാത്ര
ആ യാത്രയിൽ ഗവൺമെന്റ് വിചാരിച്ചിരുന്ന ഒരു കാര്യം, ഗവൺമെന്റിനെതിരെയുള്ള ഒരു ആന്റി ഇൻകുബൻസി ഫാക്ടർ കേരളത്തിലുണ്ട് എന്ന് ഗവൺമെന്റ് തിരിച്ചറിയുകയും അതുകൊണ്ട് കുറച്ചുകൂടി ജനകീയമാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ആ ശ്രമത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള രണ്ട് ഗുണങ്ങൾ എന്താ വെച്ചാൽ, ഒന്ന്, ഇത് 24 മണിക്കൂറും ഒരു 360 ഡിഗ്രിയിലുള്ള വാർത്താ പ്രാധാന്യം മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ മന്ത്രിസഭക്കും എല്ലാം കിട്ടുകയും മന്ത്രി പറയുന്ന എല്ലാ വാക്കുകളും ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. രണ്ടാമത്തെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാരടക്കമുള്ള ആളുകൾ ഈ പ്രതിഷേധ പരിപാടികളുമായിട്ട് വരുമ്പോൾ ആ പ്രതിഷേധ പരിപാടികളെ തടയാൻ വേണ്ടിയിട്ട് DYFIയും SFIയും പോലെയുള്ള സംഘടനകൾ കുറച്ചുകൂടി ഉണർന്നെണീറ്റു. അത് ഗവർണറുടെ പ്രശ്നങ്ങൾ കൂടി ഉണ്ടായി. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഈ യാത്രകളൊക്കെ നടത്തുന്നത് വോട്ടായി മാറുമെന്ന് വിചാരിച്ചിട്ടല്ല, പകരം ഒരു പാർട്ടിയെ ചലിപ്പിക്കാനും പാർട്ടിയെ കുറച്ചുകൂടി ഊർജ്ജസ്വലമാക്കാനും വേണ്ടിയാണ്. ആ രണ്ട് കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ കരുതുന്നു. മൂന്നാമത് ഉണ്ടായ വലിയൊരു ഗുണം എന്ന് പറയുന്നത്, ഒരുപാട് അനിഷ്ട സംഭവങ്ങളുണ്ടായി. അതായത് അനിൽ മറ്റേ പോലെയുള്ള അനിൽകുമാർ പോലെയുള്ള ഒരുപാട് നിരവധി ആളുകൾ ഗൺമാന്മാരുടെ ഭാഗത്തുനിന്നുള്ള മോശം പ്രവർത്തനമുണ്ടായി. ശൈലജ ടീച്ചറെ കുറ്റം പറയുന്ന കാര്യമുണ്ടായി. ഇങ്ങനെ നിരവധി സംഭവ വികാസങ്ങൾ ഉണ്ടായെങ്കിൽ പോലും പാർട്ടിക്കുള്ളിൽ അധിശ്വാസം സ്ഥാപിക്കാൻ ഇതിടയാക്കി. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം എത്രത്തോളം ദുർബലമാണ് എന്നുകൂടി കാണിച്ചു തരാൻ ശരിക്കും pinarayi vijayan പറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനെ ഉദ്ദേശിച്ചൊരു കാര്യം നടന്നിട്ടുണ്ട്. ഈ അനിഷ്ട സംഭവങ്ങളും ഈ കുഴപ്പങ്ങളും ഒക്കെ അടുത്തൊരു 3-4 മാസം കൊണ്ട് ആളുകൾ മറന്നുപോകും എന്നുള്ളതാണ്.
പാച്ച് ചെയ്യും, പിന്നെ എല്ലാവരും മറന്നു.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ വിചാരിക്കുന്നത് രാജേഷ്, ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം നടത്തിയൊരു യാത്രയല്ല. ഇത് 2026 വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കം കൂടിയാണ്. ആ ഒരുക്കത്തിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് പരാതികൾ കേരള ഗവൺമെന്റിന് കിട്ടിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്നം എന്താണ് എന്നറിഞ്ഞ് ഏറ്റവും ആ പരാതികളിൽ കോമണായി കിട്ടിയ പരാതി ഏതാണ്?
ഏതൊക്കെ പരാതികളാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായ ഒരു ഡാറ്റാ ബേസ് ഉണ്ടാക്കാൻ ഇത് സഹായിക്കും. ആ ഡാറ്റാബേസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി വെൽഫെയർ സ്കീംസ് പ്രഖ്യാപിക്കുക എന്ന് വിചാരിക്കുന്നു. അങ്ങനെ വെൽഫെയർ സ്കീംസ് പ്രഖ്യാപിച്ചാൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് 2026-ന് മുമ്പുള്ള ഒരു 1.5 കൊല്ലം 2025 പകുതിയോട് എടുക്കുമ്പോഴത്തേക്ക് വെൽഫെയർ സ്കീമുകൾ പ്രഖ്യാപിക്കുകയും ഒരു ലാസ്റ്റത്തെ ഒരു കൊല്ലം അത് കൃത്യമായി കൊടുക്കുകയും ചെയ്താൽ വീണ്ടും ഒരുപക്ഷെ pinarayi vijayan അധികാരത്തിലേക്ക് എത്താനുള്ള മാർഗമായി അതിനെ കാണാം.
സത്യമാണ്. ഇങ്ങനെ മിക്കവാറും അല്ലെങ്കിൽ അടുത്ത ഒരു ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ യാത്ര, പാർലമെന്റ് ഇലക്ഷൻ മാത്രമല്ല. പക്ഷേ ഇതിൽ നമ്മൾ വേറൊരു സംഭവം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ navakerala സദസ്സ് ആരംഭിച്ചത് അന്ന് തൊട്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്ഥലത്തെ പ്രധാന ദിവ്യന്മാരെയൊക്കെ വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. അത് തുടക്കം തൊട്ട് കാസർഗോഡ് തുടങ്ങുന്നത് തൊട്ടിട്ട് ഇവിടെ സമാപിക്കുന്നത് വരെ എല്ലാ തലത്തിലുള്ള ഈ പ്രമുഖന്മാരെ, സ്ഥലത്തെ പ്രമുഖ ആൾക്കാരെ വിളിച്ചു കൊടുത്തുകൊണ്ട് ഒരു യോഗം നടത്തുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു യോഗം നടത്തുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിനേക്കുള്ള വലിയ ഒരു കയർ മുന്നോട്ടിട്ട് കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്, യാതൊരു സംശയമില്ല. അപ്പം ഇത്തരത്തിൽ നേരത്തെ CPM-ന്റെ ഒരു രീതി വെച്ച് അത്തരത്തിലുള്ള ആളുകളൊന്നുമായിട്ട് യോഗം നടത്താൻ നേരത്തെ പോകാറുണ്ടായിരുന്നില്ല. പക്ഷേ pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ഇത് ആരംഭിച്ചത്. അദ്ദേഹം നടത്തിയ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നടത്തിയ ഒരു പിന്നെ യാത്രയിലാണ് സ്ഥലത്തെ പ്രഗത്ഭരായ ആളുകളൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് അവരുമായിട്ടുള്ള ഒരു പിന്നെ രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു രീതി ഉണ്ടാക്കിയത് അതിപ്പോഴും തുടരുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ പാർട്ടിക്കും അതുപോലെ തന്നെ സർക്കാരിനും വലിയ സഹായകമായിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ചില കോണുകളിൽ നിന്നൊക്കെ എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള, പണമുള്ളവനെ ബഹുമാനിക്കാൻ പഠിക്കണം എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഈ സിനിമയിലൊരു ഡയലോഗാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ പണമുള്ളവനെയും ബഹുമാനിക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ എന്നുള്ളൊരു സന്ദേശം കൊടുക്കാനും ഇത് ഇത്തരത്തിൽ പാർട്ടിയായിട്ട് കുറച്ചൊക്കെ മാറി നിൽക്കുന്ന ചില ആളുകളെ കൂടി ഇതിൻ്റെ ഇവരുടെ ഭാഗമാക്കാനൊക്കെ ശരിക്കും കഴിഞ്ഞിട്ട്. പക്ഷേ ഇത് UDF-ന് ഉണ്ടായ ഒരു ചെറിയൊരു എന്താ പറയേണ്ടത് കുഴപ്പം എന്ന് പറയാൻ നമുക്ക് ഏതാണ്ട് 41 MLA-മാര് UDF-നുണ്ട്.
കുഴപ്പം
ഈ UDF-ന്റെ MLA-മാരുടെ മണ്ഡലങ്ങളിൽ അവർക്കുണ്ടായിരുന്ന മേൽക്കൈ നഷ്ടപ്പെടാൻ വരെ ഈ navakerala യാത്ര കൊണ്ട് വലിയൊരു ഡാമേജ് UDF-ന് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഞാനിതിൽ നിരീക്ഷിക്കുന്നത്. അതിപ്പം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പം അവർ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ പോലും അവർക്ക് ഈ navakerala സദസ്സുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കോ ഒന്നും സഹകരിക്കാൻ പറ്റാതിരിക്കുകയും അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെ ഇതിൻ്റെ ആളായി മാറുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ നിന്നും കുറച്ച് അകന്നു നിൽക്കാൻ വരെ ഇവർ ഇതിന് കാരണമായിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. രതീഷ് എങ്ങനെയാണ് കാണുന്നത്?
ഇതിൽ രാജേഷ് ഒരാഴ്ച പറഞ്ഞ ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. ഈ ഈ പൗരപ്രമുഖർ, അതാണ് കൃത്യമായിട്ട് ആ പൗരമുഖ്യർ അല്ലെങ്കിൽ പൗരപ്രമുഖരുടെ അവരുമായി പ്രഭാത ഭക്ഷണം കഴിക്കുന്നു.
അതെ അതെ,
ഇത് എന്തൊക്കെ തന്നെ പറഞ്ഞാലും രണ്ട് തരത്തിൽ CPM-നും ഗവൺമെന്റിനും ഗുണമായിട്ടുണ്ട്. എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ, ഒന്ന്, സ്പോൺസർഷിപ്പ് കൊടുത്തിട്ടുള്ള ആളുകളെയാണ് വിളിച്ചിട്ടുള്ളത്, ഔദ്യോഗികമായി സ്പോൺസർഷിപ്പ് കൊടുത്തിട്ടുള്ള ആളുകൾ. രണ്ടാമത്, ഞാൻ നേരത്തെ തന്നെ ഒരു ചർച്ചയിൽ നമ്മൾ തമ്മിലുള്ളതിൽ പറഞ്ഞാണ്, ഇത് പണം പിരിക്കാനുള്ള പരിപാടിയാണ്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പൗരപ്രമുഖരായി വന്നേക്കണ പല ആളുകൾ, ഇപ്പൊ കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് പോലും മുസ്ലിം ലീഗിൽ നിന്നും അതുപോലെ കോൺഗ്രസിൽ നിന്നൊക്കെയുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ കുഴപ്പം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോൺഗ്രസിന് ഇത് ഒരു ആശയപരമായി ഇതിനെ നേരിടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളോട് ഓ രാജഗോപാൽ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, എന്തിനാണ് കേരളത്തെ എതിർക്കുന്നത്, എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല, BJP എന്തിനാണ് എതിർക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസ്സുകാരോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ navakerala സദസ്സിനെ എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു മറുപടി, ധൂർത്താണ് അല്ലെങ്കിൽ ഇത് അവര് ഇലക്ഷൻ പ്രചാരണമാണ്, പല മറുപടികളും പറയാമെങ്കിലും വളരെ കൃത്യമായ ഒരു കാര്യത്തിലേക്ക് ചെല്ലാൻ പറ്റിയില്ല. പിന്നെ ഇതിനെതിരെ കോൺഗ്രസ് ആകെ ആസൂത്രണം ചെയ്ത കുറ്റവിചാരണ സദസ്സാണ്, അതും എന്ത് ചെയ്യാൻ പറ്റിയില്ല, ചീറ്റിപ്പോയി.
ചീറ്റിപ്പോയി.
പിന്നെ അതുകൊണ്ട് തന്നെ ഇത് അവർക്ക് വലിയ ഗുണം എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പരിപാടിയോടുകൂടി കാണേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ CPM കുറെ കൂടി ഒരു പ്രൊഫഷണലിസം കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രൊഫഷണലിസം എന്ന് പറഞ്ഞാൽ രാജേഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് വെറുതെ അങ്ങോട്ട് ഉണ്ടായ ഒരു പദ്ധതിയല്ല രാജേഷ്, ഇത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടപ്പിലാക്കിയ ഒരു കാര്യമാണ്. കോൺഗ്രസ് അതിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അടുത്ത ഏറ്റവും വലിയ ഗുണമുണ്ടായത് നമുക്കറിയാം, മിക്കവാറും MLA-മാരായി CPM-നെ മത്സരിക്കാൻ സാധ്യതയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ മിക്കവാറും ഏരിയ സെക്രട്ടറിമാരോ അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരോ ഒക്കെയാണ്. അപ്പൊ പഞ്ചായത്തുകളെയും ബാക്കി മുനിസിപ്പാലിറ്റികളെയും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവിടുത്തെ MLA-യുടെ അടുത്ത് ചെന്നിപ്പോൾ ഒരു പരാതി കൊടുത്താൽ പോലും navakerala സദസ്സിൽ കൊണ്ട് കൊടുക്കാൻ പറയില്ല. അപ്പൊ navakerala സദസ്സിൽ കൊടുക്കാൻ പറയുന്നവർ പിന്നെ എന്ത് ചെയ്യണം? പിന്നെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ ഏരിയ സെക്രട്ടറിയോ അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരെയോ ഒക്കെ കാണണം. ഇവരാരായിരിക്കും? ഇവരടുത്ത തെരഞ്ഞെടുപ്പിൽ ഒന്നുകില്ലെങ്കിൽ മത്സരിച്ചവരാണ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളാകാൻ പോകുന്നവരാണ്.
സ്ഥാനാർത്ഥിയാണ്
എന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ CPM അത്തരത്തിൽ സ്ഥാനാർത്ഥികളാകാൻ പോകുന്നവരോട് വളരെ കൃത്യമായി ഇപ്പോഴേ മുതൽ ഇതിനകത്ത് ആക്റ്റീവ് ആകാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അത് അടുക്കും ചിട്ടോട് കൂടി നടന്നിട്ടുണ്ട്. നമ്മളിപ്പോ അനിൽകുമാറിനെ ഇന്റർവ്യൂ ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കണ്ടു, അവിടെ നടക്കുന്ന മീറ്റിംഗ് നമ്മൾ കണ്ടു, അനിൽകുമാർ ഉണ്ടായിരുന്നു, ജയ്ക്ക് ഉണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള ആളുകൾ വളരെ ആക്റ്റീവായി ഇതിനകത്തുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പരാതി കൊടുക്കാൻ ഒരാൾ ചെല്ലുമ്പോൾ ഇവരവിടെ ഉണ്ടാവുന്നു, ഇവർ കൂടി അവരെ കണ്ട് സംസാരിക്കുന്നു, നമുക്കിത് എന്ത് ചെയ്യാം നോക്കാമെന്ന് പറയുന്നു. 45 ദിവസത്തിനകം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മറുപടി കിട്ടിയില്ലെങ്കിൽ ഇനി അവരാരെ ചെന്ന് കാണും? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏരിയ സെക്രട്ടറിയോ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരെയോ അവർക്ക് പരിചയമുള്ള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ കാണും. എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായി വീണ്ടും ഒരു കണക്റ്റിലേക്ക് എന്ത് ചെയ്യും, എത്തും എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. മൂന്നാമത് രാജേഷ് ചോദിക്കാതെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പ്രൊഫഷണലി ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി കൃത്യമായി സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. ആ പരിപാടി ഈ പറയുന്ന ജനവിരുദ്ധ വികാരമുണ്ട് ഭരണത്തിനെതിരെ എന്ന് മനസ്സിലാക്കി അത് തകർക്കാനുള്ള കാര്യമാണ്. ഇത് ഓർഗനൈസ്ഡ് ആണെന്ന് മനസ്സിലാക്കാൻ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ആരാണ് ഇപ്പൊ ഈ കരിങ്കൊടി പ്രകടനക്കാരെ നേരിടുന്നത്? കരിങ്കൊടി പ്രകടനക്കാരെ നേരിടുന്നത് ഗൺമാനാണ്, പോലീസും ആണെന്നൊക്കെ പറഞ്ഞാൽ അല്ല.
പോലീസല്ല, പോലീസല്ല.
കാരണം ഇത് മറ്റേ മഞ്ഞ ടീഷർട്ട് ഇട്ടിട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യാണ്? ഇത് കൃത്യമായൊരു സൈന്യം ഇതിനോടൊപ്പം സഞ്ചരിക്കുകയാണ്. എന്തുകൊണ്ട് സഞ്ചരിക്കുന്നു എന്നുള്ളത് ഇന്നിപ്പോ ഒരാൾ ചോദിച്ചു നമ്മളോട്, അതായത് എന്തുകൊണ്ടാണ് അവർക്ക് യൂണിഫോം? നേരത്തെ യൂണിഫോം ഇടേണ്ട ആവശ്യമില്ല. എന്താണെന്നറിയാമോ?
പരസ്പരം അറിയുന്നവരാണ്.
പാർട്ടിക്കാർ തന്നെയാണ് ഈ സംഘടനയിലെ പാർട്ടിക്കാരിൽ തന്നെ ഒരു ഗുണ്ടാ നേച്ചറുള്ള ആളുകളൊക്കെയാണ് ഇനി നിന്നിരുന്നത്. പരസ്പരം അറിയാം. ഇപ്പൊ അങ്ങനെ അറിയാൻ പോലും പാടില്ല. അതായത് പ്രൊഫഷണലി ഹയർ ചെയ്തിട്ടുള്ള ഒരു സംഘമാണ് ഇത് നിയന്ത്രിക്കുന്നത്. CPM ഇപ്പൊ TP വധക്കേസിൽ തന്നെ CPM അത്തരത്തിൽ ഒരു പ്രൊഫഷണൽ ഗുണ്ടാ സംഘത്തെ ഹയർ ചെയ്തിട്ടുള്ള ഒരു കേസാണത്. അതിനു മുമ്പൊക്കെ പലപ്പോഴും പല രാഷ്ട്രീയ കൊലപാതകങ്ങളും ഉണ്ടായിട്ടെങ്കിലും അണികളിൽ തന്നെ കുറച്ചുകൂടി ശൗര്യവും വീര്യവും ഒക്കെ കൂടുതലുള്ളവർ, ഒരു ഗുണ്ടാ നേച്ചറൊക്കെ ഉള്ളവർ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ CPM അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് കൃത്യമായി ഇത്തരത്തിലുള്ള പ്രൊഫഷണലുകളെ, അതായത് ഗുണ്ടകൾക്കാണെങ്കിൽ ഗുണ്ടകളെ, ആവശ്യമുള്ളവർക്കാണെങ്കിൽ ആവശ്യമുള്ളവരെ ഇത് എന്ത് ചെയ്യുന്നു? ഇത് കൃത്യമായ അവരുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നുള്ളതാണ്. അപ്പൊ അത് ഇനിയുള്ള വരും വർഷങ്ങളിലേക്ക് കേരളീയ രാഷ്ട്രീയത്തിലെ വലിയ മാറ്റമായിരിക്കും. ഇത്തരത്തിൽ ഒരുപക്ഷെ കേന്ദ്രത്തിൽ BJP ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ അതിനേക്കാളും മിടുക്കോടുകൂടി CPM-ന്റെ ഒരു മിഷണറി ഇവർ പ്രവർത്തിക്കുന്നു. ഇനി ഇതേ സമയം തന്നെ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? കാരണം ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ അറസ്റ്റ് ചെയ്ത് ഇവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോ ആ സ്റ്റേഷന്റെ അകത്ത് കയറി ഈ മറ്റേ DYFIക്കാർ എന്ത് ചെയ്തേക്കാണ്? ഇവരെ മർദ്ദിച്ചേക്കാണ്.
അമർദിച്ചു.
അതായത് പോലീസുകാർ മർദ്ദിക്കുന്നവർക്ക് കാവൽ നിൽക്കുകയാണ് ചെയ്തേക്കണേ. അപ്പൊ ഇതെന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇതൊരു ഗുണ്ടാരാജിലേക്ക് നേരെ നമ്മൾ വളരെ കൃത്യമായി നമ്മുടെ മുമ്പിൽ എക്സാമ്പിൾ ഉണ്ട്. അതായത് ബംഗാളിലൊക്കെ നടന്നിട്ടുള്ള ഒരു ജംഗിൾ രാജിലേക്ക് നമ്മളെ കേരളം പോകുന്നു എന്നാണ്. അങ്ങനെ പോകുമ്പോൾ ഇത് ആശയപരമായും തീർച്ചയായിട്ടും CPM-ന്റെ അടിത്തറയിലും വലിയ പാളിച്ച ഉണ്ടായിരിക്കുന്നു. കാരണം എന്താ, നമ്മളിപ്പോ ഒരു ഈവന്റ് മാനേജ്മെന്റ് പോലെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൽ പാർട്ടിക്കാർക്കൊരു ആത്മാർത്ഥതയോ സത്യസന്ധതയോ ഇതിനകത്തുള്ള ആവേശം കൊള്ളലോ ഒന്നും ഉണ്ടാവില്ല. രാജേഷ് ഇപ്പൊ എടുത്തു നോക്കിയാൽ അറിയാം, നമ്മളിപ്പോ ഒരു CPM-ന്റെ പാർട്ടി മീറ്റിംഗ്, ആ മീറ്റിംഗിൽ തന്നെ കൃത്യമായൊരു വർക്ക്, അതായത് ഒരു മൾട്ടിനാഷണൽ കമ്പനി നടത്തുന്ന പോലെ വർക്കാണ് നടത്തുന്നത്. അല്ലാതെ അവനൊരു സ്നേഹം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ഒന്നും ഇത് ഈ പരിപാടിക്ക് വരുന്ന ആളുകളല്ല. അപ്പൊ അതുകൊണ്ട് ഇത് CPM-ന്റെ മറ്റേ ആത്മാർത്ഥതയും ലോയൽറ്റിയുമുള്ള ആളുകളുടെ ഇടയ്ക്ക് നിന്ന് പോലും ഇത് കളയുന്നൊരു പരിപാടിയാണ്. അത് ലോങ് ടൈമിലേക്ക്, താൽക്കാലികമായി 2026 നേട്ടമുണ്ടാക്കിയാലും ലോങ് ടൈമിലേക്ക് കുഴപ്പമുണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഒരു വാചകം കൂടി, അങ്ങനെ കുഴപ്പമുണ്ടായാലും പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്ന നേതാക്കന്മാരാണ് ഇപ്പോൾ ഉള്ളത്. കാരണം വാരാവുന്നിടത്തോളം തൽക്കാലം വാരാം, കിട്ടുന്ന മീനൊക്കെ നമുക്കിപ്പോൾ പിടിച്ചോണ്ട് പോകാം. ഇനി നമ്മളെ മക്കൾ സുഖമായിട്ട് ഇതുകൊണ്ട് ജീവിച്ചാൽ മതി, അല്ലാതെ നാട്ടുകാർ മൊത്തം ജീവിക്കണമെന്നുള്ള ഒരു താല്പര്യവും നേതാക്കന്മാർക്കില്ല. അതുകൊണ്ട് അവർ പ്രതീക്ഷിക്കുന്നതെല്ലാം വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ യഥാർത്ഥത്തിൽ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ കഴിഞ്ഞ 2.5 വർഷക്കാലത്ത് ഭരണ നേട്ടങ്ങളൊന്നും വിളിച്ചിട്ട് പറയാനില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നതിന് പകരം അതാത് സ്ഥലത്തെ കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ച് കുറ്റം പറയാനും രാഷ്ട്രീയ അജണ്ടകൾ പ്രഖ്യാപിക്കാനാണ് ഈ എല്ലാ പൊതുയോഗങ്ങളിലും നടന്നിട്ടുള്ളത്. ഇപ്പം അനിൽ അക്കരയായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇവിടെ വെച്ചിട്ട് അനിൽ അക്കരക്കിനെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ടായതെന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലിയുള്ള, പിന്നെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ച് നടന്ന അക്രമത്തെ പോലെ അദ്ദേഹം അതൊരു ജീവൻ രക്ഷാ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് വളരെ ലാഘബുദ്ധിയോടെയാണ് ഇതിനെ കണ്ടത്. അത് ആലപ്പുഴയിൽ നടന്നതായാലും പിന്നീട് കൊല്ലത്ത് നടന്നാലും ശരി, തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള സംഘർഷവും പിന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ നടന്നു തുടങ്ങി. പക്ഷെ ഇതിനൊക്കെ പോലീസ് വകുപ്പ് മന്ത്രി, അതായത് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ ഈ pinarayi vijayan യഥാർത്ഥത്തിൽ അതിനൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിനെ ഒരു തള്ളിക്കളയുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം ഇത് UDF ബഹിഷ്കരിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതൊരു സർക്കാർ പരിപാടിയായി തന്നെ അവസാനിക്കുമായിരുന്നു. UDFന്റെ ബഹിഷ്കരണമാണ് യഥാർത്ഥത്തിൽ ഇതൊരു CPM പരിപാടിയായി മാറിയത് എന്നുള്ളതാണ് സത്യം.
സർക്കാർ ചെലവിൽ നടത്തുന്ന വലിയ ഇലക്ഷൻ പ്രചരണമാണിത്.
ഇലക്ഷൻ പറഞ്ഞ അതെ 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 അതെ
അത് നമ്മൾ ആദ്യമേ തന്നെ പറയേണ്ട ഒരു രീതിയിൽ. പിന്നെ രാജേഷ്, ഇതിനകത്ത് വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ജാഥ തുടങ്ങുമ്പോൾ ആദ്യം പറഞ്ഞു വെച്ചത് കേന്ദ്ര അവഗണനയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമെന്നാണ്.
ഒരു സ്ഥലത്ത് സംസാരിച്ചില്ല.
സത്യത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിനെ കുറിച്ചും ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ച് സംസാരിച്ചെങ്കിൽ പോലും ഒരു സ്ഥലത്ത് പോലും കേന്ദ്ര അവഗണനയെക്കുറിച്ച് സംസാരിച്ചില്ല. കൃത്യമായ ഒരു കണക്കും നിർമ്മലാ സീതാരാമൻ വന്നു പോയതിനു ശേഷം പോലും ഈ navakerala സദസ്സിൽ പറഞ്ഞില്ല. ഇത് navakerala സദസ്സിന്റെ ബസ് മേടിക്കുമ്പോൾ ആ ബസ് ആർഭാടമുള്ളതാണെന്ന് കൃത്യമായി ന്യൂസ് എഴുതിപ്പിക്കുകയും പിന്നീട് ആ ന്യൂസിൽ നിന്ന് പിന്നോക്കം പോകാൻ നമ്മുടെ മാധ്യമങ്ങളെയൊക്കെ എന്ത് ചെയ്യുകയും ചെയ്യും, കുറ്റപ്പെടുത്താൻ കഴിയുന്ന ലെവലിലുള്ള ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. പിന്നെ രാജേഷ് പറഞ്ഞിട്ടുള്ള ഇപ്പൊ അനിൽ അക്കരയെ കുറിച്ച് എന്ത് ചെയ്തു പറഞ്ഞു, അല്ലെങ്കിൽ മാത്യു കുഴൽനാടനെതിരെ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെയുള്ള വിമർശനം ഉന്നയിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും രാജേഷ് അറിയേണ്ടത് ഈ ഗവൺമെന്റിന്റെ ഉള്ളിൽ വലിയൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് മുഖ്യമന്ത്രി പറയാൻ സഹായിക്കുന്നത് എന്ത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾ അതിന്റെ കുറച്ചുകൂടി ആഴത്തിൽ ആലോചിക്കണം എന്നാണ് ഞാൻ പറയാം. എന്താണ് മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ ധൈര്യം കൊടുക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസം ഇപ്പം ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കാറിലിട്ട് മറ്റേ ന്യൂസ് മറ്റേ editors meet the editors report meet the editors കാണായിരുന്നു.
reporter ടിവിയുടെ
ആ മീറ്റ് the എഡിറ്റേഴ്സിൽ MV Nikesh കുമാറും ആന്റോ അഗസ്റ്റിനും വന്നിരുന്ന് പറയുന്ന വാചകം എന്താണെന്ന് അറിയാമോ? അതായത് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് തല്ല് കൊണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നാണ്. കാരണം അങ്ങനെ തല്ല് മുഖ്യമന്ത്രിയുടെ മുഖത്ത് കരിങ്കൊടി കാണിക്കണമെങ്കിൽ ഇതുപോലെ തല്ല് കൊള്ളാനൊക്കെയുള്ള ധൈര്യവും ആർജവും ഒക്കെ ഉണ്ടാവണം. അല്ലാതെ ഞങ്ങളെ തല്ലിന്ന് വന്നിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. ഒന്ന്. രണ്ടാമത്തേത്, അനിൽകുമാർ ഇത് തല്ലിയതിന് കുഴപ്പമില്ല, ക്ലീൻ ചിറ്റ് കൊടുത്തത് ക്ലീൻ ചിറ്റ് കൊടുക്കാനേ കഴിയുമെന്നാണ് ആന്റോ അഗസ്റ്റിൻ വന്നിരുന്ന് വാദിക്കുന്നത്. തൊട്ടടുത്ത് നികേഷ് പറയുന്നുണ്ട്, നികേഷ് കുമാർ പറയുന്നത് ഇത് ക്രൂരമായി പോയി, പക്ഷെ എങ്കിലും അത് അങ്ങനെ ക്ലീൻ ചിറ്റ് കൊടുക്കണം, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ്. ഇത് പറയാൻ എങ്ങനെയാണ് ന്യൂസ് ചാനലിന് കഴിയുന്നത്? രാജേഷ് ഒരു കഴിഞ്ഞ 20 കൊല്ലത്തെ ചരിത്രം എടുത്ത് വെച്ചാൽ ഒരു അക്രമ സംഭവത്തെ ഇതുപോലെ ന്യായീകരിച്ചിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാജേഷ് അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. ആ കാരണം പ്രതിപക്ഷം അതീവ ദുർബലമായതുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസ്സുകാരോടൊന്നും ഒരു മമതയും ഒരു താല്പര്യവും നമ്മുടെ ജനത്തിനില്ല. ആ ജനത്തിനില്ലാത്തത് കൊണ്ട് തന്നെ യുവമാർക്കിട്ടൊക്കെ രണ്ടെണ്ണം കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറയുന്ന ചിന്താഗതി കേരളത്തിൽ പ്രബലമാണ്. ആ പ്രബലമായത് കൊണ്ടാണ് ജനങ്ങളുമായി കണക്ട് ഇല്ലാത്ത, അവന്റെ കല്യാണ വീട്ടിൽ ചെല്ലാത്ത, അവന്റെ മരണ വീട്ടിൽ ചെല്ലാത്ത, വെറുതെ മറ്റേ വ്യാജ ID card ഉണ്ടാക്കി മറ്റേ ഇലക്ഷൻ മത്സരിച്ച് എന്ത് ചെയ്യുന്ന ഇതാകുന്ന, ചാനൽ ചർച്ചകളിൽ മാത്രം വന്നിരുന്ന നേതാക്കളാകുന്ന നേതാക്കന്മാരായി youth congress കഥപ്പതിച്ചതുകൊണ്ട് pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കും നേരത്തെ പറഞ്ഞ ആന്റോ അഗസ്റ്റിനും അതുപോലെ MV Nikesh കുമാറിനും ഒക്കെ ധൈര്യമായി ജനത്തിനോട് പറയാം, യുവമാർക്ക് രണ്ട് കിട്ടിയാലും കുഴപ്പമില്ലെന്ന്.
കുഴപ്പമില്ല.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, അതാണ് യാഥാർത്ഥ്യവും.
രതീഷ്, നമ്മൾ ഈ കാണേണ്ടത് ഈ യാത്രക്കിടയിലാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഉള്ള VC നിയമനമായി സുപ്രീം കോടതിന്റെ വിധി വരുന്നത്. ശരിക്കും ഒരു വർഷത്തിലേറെയായി നടക്കുന്ന നിയമപോരാട്ടത്തിന്റെ അവസാനമായിരുന്നു ആ വിധി എന്ന് പറയുന്നത്. കാരണം മുഖ്യമന്ത്രി തൻ്റെ നാട്ടുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് VCയെ പുനർനിയമിക്കാൻ വേണ്ടിയിട്ട് ഗവർണറെ നേരിൽ കണ്ട് റിക്വസ്റ്റ് ചെയ്യുകയും 2 തവണ ഇദ്ദേഹത്തിന് വീണ്ടും പുനർനിയമനം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ഡോക്ടർ r bindu കത്ത് കൊടുക്കുകയും ചെയ്തു ഗവർണർക്ക്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗോപിനാഥ് രവീന്ദ്രനെ വീണ്ടും രണ്ടാമതും VC ആയിട്ട് അവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത്. ഇതെന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അവിടെ വലിയ രീതിയിലുള്ള നെപ്പോട്ടിസം നടന്നു, അല്ലെങ്കിൽ അത് പക്ഷപാതപരമായ ഒരു, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഒരാളിനെ തിരികെ കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ VCയെ വീണ്ടും പുനർനിയമനം നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി അതിനിശ്ചിതമായി വിമർശിച്ചൊരു കേസ് പോലും ഈ യാത്രക്കിടെ വേണ്ടേ. പക്ഷേ അതൊന്നും ഏതെങ്കിലും രീതി ഉയർത്തി കാണിക്കാനോ അല്ലെങ്കിൽ പ്രതിപക്ഷം അതൊരു വലിയ സമരായുധമാക്കി മാറ്റാനൊന്നും തയ്യാറാകുന്നതിന് പകരം ഗവർണർ വേണ്ടി വന്നു ഈ സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി എന്നുള്ളത് നമ്മൾ കാണേണ്ടിയില്ല.
ഇവിടെ കേരളത്തിലുള്ളൊരു പ്രത്യേക അവസ്ഥ എന്താണെന്നുള്ളത് വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും. രാജേഷ്, ഈ കേസിൽ തന്നെ ആരാണ് കോടതിയിൽ പോയത് എന്ന് ചോദിച്ചാൽ പ്രതിപക്ഷമല്ല, ഈ മറ്റുള്ള ആളുകളാണ് കോടതിയിൽ പോയേക്കണത്.
അല്ലല്ലല്ല,
അതായത് അഫക്റ്റഡ് പാർട്ടീസാണ് കോടതിയിൽ പോയേക്കണത്. ഇനി പിണറായി വിജയന്റെ മകൾ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി 1.72 crores മേടിച്ചതുമായി ബന്ധപ്പെട്ട് ഗിരീഷ് ബാബു എന്ന് പറയുന്ന ഒരാളാണ് കോടതിയിൽ പോയത്. വിചാരണ തുടങ്ങുന്നതിന്റെ തൊട്ടുമുമ്പത്തെ ദിവസം അദ്ദേഹം മരിച്ചു കിടക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, എന്നിട്ട് പോലും ഒരു കൃത്യമായ ഒരു ദുരൂഹത ഉണ്ടെന്നോ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാനോ അതിൽ തയ്യാറായില്ല. ഇനി ആ കേസ് വിഡ്രോ ചെയ്തു. അതായത് മറ്റേ ഗിരീഷ് ബാബുവിന്റെ കേസ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഫാമിലി ചെന്ന് വിഡ്രോ ചെയ്യാന്ന് വന്നിട്ടും കോടതി അതെന്ത് ചെയ്യാണ് ചെയ്തത്? ആ കേസ് എടുക്കണം, നിലനിൽക്കുന്ന ഒരു കേസാണെന്ന് പറയുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കേസുകളിലൊന്നും, അല്ലെങ്കിൽ ഏറ്റവും അവസാനം ഈ ഇപ്പൊ ആർ ബിന്ദുവിന്റെയും അതുപോലെ തന്നെ നെപ്പോട്ടിസം നടന്നു, സ്വജനപക്ഷപാതം നടന്നു, അതുകൊണ്ടാണ് ഗോപിനാഥ് രവീന്ദ്രനെ തലത്തിൽ തുടരാൻ അനുവദിക്കാഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പോലും ഒരു കേസുമായി മുന്നോട്ട് പോകാൻ നമ്മുടെ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞാൽ രാജേഷെ, പ്രതിപക്ഷവും അതുപോലെ തന്നെ ഭരണപക്ഷവും BJPയും ഒക്കെ തന്നെ ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നു, അവർക്കിടയിലുള്ള അന്തർധാര വളരെ സജീവമാണ്. ആ സജീവമായ അന്തർധാര ഉള്ളത് കൊണ്ടിട്ട് ഈ ഗവൺമെന്റിന് ഒരു പ്രതിഷേധവും ഉണ്ടാവില്ല. ഇനി ഏറ്റവും ഒടുവിൽ ഇപ്പൊ സേവ് കേരള ഫോറം എന്ന് പറഞ്ഞാൽ ഷാജഹാനെ ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഷാജഹാൻ പറഞ്ഞ വാചകം എന്താ? ഷാജഹാൻ ഞാനുമായിട്ടുള്ള ഡിസ്കഷനിൽ KM Shah Jahan പറഞ്ഞത്, ഗവർണർ പറയുന്നു. എന്താണ് ഗവർണർ പറയുന്നത്? ഗവർണർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി SFIയുടെ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ശരിക്കും സേവ് കേരള ഫോറം DGPക്ക് പരാതി കൊടുത്തേക്കാണ്. നമ്മളൊന്ന് ചിന്തിക്കണ്ടേ, എന്തുകൊണ്ടാണ് BJP പരാതി കൊടുക്കാത്തത്, ഇല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് മറ്റേതെങ്കിലും സംഘടന പരാതി കൊടുക്കാത്തത്? നമ്മുടെ ഇവിടെ കേരളത്തിൽ കരിമണലാണെങ്കിലും ശരി, അതുപോലെ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനമാണെങ്കിലും ശരി, ഇനി സെനറ്റിലെ നിയമനങ്ങളാണെങ്കിലും ശരി, ബാക്കിയുള്ള എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ശരി, ഇവരെല്ലാവരും തമ്മിൽ വീതിച്ചെടുത്ത് സസുഖം വാഴുന്ന കൃത്യമായ ഒരു പദ്ധതി ആസൂത്രണം നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടാവാത്തത്. അതുകൊണ്ട് navakerala സദസ്സിലുണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളൊക്കെ ജനം മറക്കും. അതുകൊണ്ട് ഇത് തീർച്ചയായും ലോങ് ടേമിലേക്ക് രാഷ്ട്രീയമായി അവരുടെ ഡാറ്റാബേസ് എടുത്തുകൊണ്ട് അതിൻ്റെ പുറത്ത് പ്രൊജക്റ്റുകൾ ഉണ്ടാക്കാനും അതിൻ്റെ പുറത്ത് പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും അതിൻ്റെ പുറത്ത് ജനക്ഷേമ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളോ ഒക്കെ പ്രഖ്യാപിക്കാനും 2026 pinarayi vijayan ഗവൺമെന്റിന് കഴിയും. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.